Bigg Boss Malayalam season seven ലൈവിൽ Grand finale നിന്ന് ആദ്യമായിട്ട് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയിട്ടുള്ളത് അക്ബറാണ്. അപ്പോൾ കണ്ടസ്റ്റൻസിനായിട്ട് ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അവർ അതിനു വേണ്ടിയിട്ട് എല്ലാവരോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ പറയുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ കുറേ നമ്പേഴ്സ് വെച്ചിട്ടുള്ള കാർഡ്സ് ഉണ്ടാവും. പിന്നെ കുറേ ബോക്സസ് ഒക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് അതിൽ നേരെ നിൽക്കാൻ പറയുന്നുണ്ട്. മുന്നിലിരിക്കുന്ന ഓരോ കാർഡ് എടുക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന നമ്പറിലേക്ക് അവർ മാറി മാറി നിൽക്കണം. അപ്പോൾ അങ്ങനെ മാറി മാറി നിന്ന് നിൽക്കുന്നിടത്തു നിന്ന് അടുത്ത നമ്പർ എടുക്കുക, എന്നിട്ട് അടുത്ത നമ്പറിലേക്ക് മാറി നിൽക്കുക. അങ്ങനെ ഒരു മോളൊരു എടുക്കുമ്പോൾ അതിൽ സേവ്ഡ് എന്ന് ഒരു കാർഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ സേവ്ഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അനുമോൾ സേവ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കാർഡ് എടുക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് എടുത്ത കാർഡിൽ എഴുതിയിട്ടുള്ളത് പിന്നെ നമ്പർ ട്വൻറ്റി സേവ്ഡ് എന്നാണ്. അപ്പം നമ്പർ ട്വൻറ്റി ഉള്ളത് നെവിനാണ്. അങ്ങനെ രണ്ടാമത് നെവിൻ സേവ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്ബർ, ഷാനവാസ്, അനീഷ് ഇവർ മൂന്ന് പേരാണ് ബാക്കിയായിട്ടുണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഷാനവാസിനോടും അനീഷിനോടും മുന്നിൽ അവർ ഒരു ഒരു ഫ്രെയിം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രെയിം ചെറുങ്ങനെ തട്ടി തട്ടി പൊട്ടിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടു പേരും ആ ഫ്രെയിം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടു പേരുടെയിലും ഫോട്ടോ വെച്ച് താഴെ സേവ്ഡ് എന്ന് എഴുതിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ബാക്കിയാവുന്നത് അക്ബറാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അക്ബർ ഇപ്പോൾ ഈ ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും അക്ബറിനോടൊപ്പം ഹൗസിന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അക്ബർ എല്ലാവരോടും ഷാനവാസിനോടും നെവിനോടും അനീഷിനോടൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.